നമസ്കാരം. ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ചർച്ചയാണ് ഉത്സവങ്ങളിൽ ആന വേണമോ വേണ്ടയോ. ഇന്നും മസ്തിഷ്കത്തിൽ മുറിവേറ്റ് ഹൃദയാഘാതം മൂലമൊക്കെ ഒരു ആന ചരിഞ്ഞു. നമ്മുടെ ശിവഗിരി മഠാധിപതി സ്വാമിജി പറഞ്ഞു, ഇപ്പോൾ ഈ ശരിക്കു പറഞ്ഞാൽ ഈ ആനയൊന്നും അങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇതിനെ സംബന്ധിച്ച് കൊളത്തൂർ മഠാധിപതി ജീവനന്ദ സ്വാമികളും അഭിപ്രായം പറയുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ പഴയകാല ആചാരങ്ങളിൽ പലതും ഈ ആചാരങ്ങളെന്ന് പറയുന്നത് തന്നെ പുനർവിചിന്തനം ചെയ്യേണ്ട സമയമായി. തീർച്ചയായും ആചാരങ്ങൾ ആവശ്യമുണ്ട്. പക്ഷേ എന്ത് ചെയ്യുന്നതും ആചാരം, ആരെങ്കിലും നല്ലതിനും ചീത്തയ്ക്കും ആരുടെയെങ്കിലും സദ്ബുദ്ധിയിലും ദുർബുദ്ധിയിലും കുശാഗ്രബുദ്ധിയിലും ഏത് തരത്തിലെങ്കിലും ഉദിച്ച ഒരു കാര്യം, ചിലപ്പോൾ ഒരു ഉത്സവ കമ്മിറ്റിക്ക് പൈസ ഉള്ളതുകൊണ്ടായിരിക്കും അവരൊരു ഒരു ഡമ്പ് കാണിക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു അഹങ്കാരം കാണിക്കാൻ, അല്ലെങ്കിൽ ഒരു വലിയ കാര്യം കാണിക്കാൻ വേണ്ടി അവർ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും ചില ഉത്സവ കമ്മിറ്റികൾ. ചിലരങ്ങനെയല്ല, ദേവഹിതം നോക്കിയിട്ട് ചെയ്യും, ചിലർ ദേവപ്രശ്നം വെച്ചിട്ട് ചെയ്യും. പല രൂപത്തിലാണിത് വരുന്നത്. പക്ഷേ എവിടെയെങ്കിലും ഒരിടത്ത് തുടങ്ങിയാൽ പിന്നെ അടുത്ത വീണ്ടും വീണ്ടും പോകുന്ന രീതി. ഇപ്പോൾ ഒരാന പൈസ ഉണ്ടെങ്കിൽ ഒരാന, വീണ്ടും പൈസ വരുമ്പോൾ രണ്ടാന, പൈസ കൂടുമ്പോൾ മൂന്നാന, ഇനി പൈസ കുറയുമ്പോൾ വീണ്ടും മൂന്നിൽ നിന്ന് രണ്ടാവും, രണ്ടിൽ നിന്ന് ഒന്നാവും. ചില ഉത്സവ ചില വർഷങ്ങളിൽ ഉത്സവം നടക്കില്ല, അല്ലെങ്കിൽ ചെറിയ പൂജകൾ മാത്രമേ കാണുള്ളൂ, അപ്പോൾ ആനയെ വിളിക്കൂല. ഇങ്ങനെ ഇതെല്ലാം ആചാരത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് വച്ച് കിടക്കുന്ന രീതിയുണ്ട്. മനുഷ്യന് വിനോദം തന്നെ ക്രൂര വിനോദമുണ്ട്, നല്ല വിനോദമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രങ്ങളിലെല്ലാം അത്യാവശ്യം ക്ഷേത്രങ്ങളിൽ സ്പോൺസറിങ്ങും മറ്റു കാര്യം കിട്ടുന്നതുകൊണ്ട് സാമ്പത്തികമൊക്കെ ഉണ്ട് ഉത്സവം നടത്താനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തി ആനകളെ കൊണ്ടുവരുന്നതൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആനകളെ വെറുതെ വിടുകയാണ് ചെയ്യേണ്ടത്. ക്ഷേത്രാചാരത്തിൻ്റെ ഭാഗമാണ് ആനയെന്ന് പറയാൻ കഴിയില്ല. അത് ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നതാണ്. ഉത്സവത്തിന് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി പറയെടുക്കാൻ പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആന ഉപയോഗിക്കുന്ന രീതിയാണ് കാണുന്നത്. ഒരാന കൂടെ ഉണ്ടെങ്കിൽ സന്തോഷം എന്നുള്ള നിലയിലാണ് ചെയ്യുന്നത്. അല്ല, അതൊന്നും ദേവപ്രീതിക്ക് വേണ്ടിയോ ദേവൻ്റെ അല്ലെങ്കിൽ ദേവതാ സമ്പ്രദായത്തിലൊന്നും ആനയൊന്നും അങ്ങനെ കണ്ടതായിട്ട് ഒരു ചരിത്രത്തിലും വായിച്ചിട്ടില്ല. പിന്നെ സന്തോഷത്തിന് വേണ്ടി ആളുകൾ പലതും ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിൽ ചിലതൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ്, കാലത്തിനനുസരിച്ച് മാറേണ്ടതാണ്, മാറ്റേണ്ടതാണ്. ഹിന്ദു ആചാരത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത കാലദേശങ്ങൾക്കനുസരിച്ച് അത് പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വിപ്ലവത്തിലൂടെയൊന്നുമല്ല പരിഷ്കരിക്കപ്പെട്ടത്. ആളുകളുടെ ചിന്താധാരയിലൂടെ, ചർച്ചകളിലൂടെ, അഭിപ്രായം പറയലിലൂടെ, തന്ത്രിമാരുടെ അഭിപ്രായം, ആചാര്യന്മാരുടെ അഭിപ്രായം, അങ്ങനെ പലരുടെ അഭിപ്രായങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
പോറ്റിയുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് അമ്പലത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരുത്തുന്നു. തന്ത്രിയുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് എന്തെല്ലാം മാറ്റം വരുത്തുന്നു. ക്ഷേത്രത്തിൻ്റെ പിന്നെ പ്രതിഷ്ഠകൾ പോലും പല രൂപത്തിൽ മാറുന്നു. ഉപപ്രതിഷ്ഠകൾ വരുന്നു, ഉപദേവതകൾ വരുന്നു. വളരെ ഗൗരവമായിട്ടുള്ള മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആനകളെ വെറുതെ വിട്ടേക്കുക, ഈ ആനകളെ ശല്യം ചെയ്യാതിരിക്കുക, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. കാരണം നമുക്കതൊന്നും പരിചരിക്കുക, അതിനാവശ്യമായ മരുന്ന്, അതിനാവശ്യമായ ഭക്ഷണം, അതുമാത്രമല്ല അതിനാവശ്യ ചൂടാണ്, അതികഠിനമായ ചൂട് കാലത്താണ് ഉത്സവം നടക്കുന്നത്. ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ, ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഈ ഇവിടെ ഉത്സവങ്ങൾ നടക്കുന്നത്. അവിടെ ഭയങ്കര ചൂടാണ്, പഴയ പോലത്തെ ചൂടല്ല, അസാധ്യമായ ചൂടാണ്. അപ്പോൾ ആനയ്ക്കെന്നത് സഹിക്കാവുന്നതല്ല. അതുപോലെ ഈ ആൾക്കൂട്ടം, ബഹളം, ഇതെല്ലാം കൂടെ വരുമ്പോൾ ആനയ്ക്ക് വട്ടളവും. അതാണ് ഈ ഒരുപാട് അമ്പലങ്ങളിലൊക്കെ ആളുകൾ ആനയൊക്കെ കൊല്ലുന്നതും കാട്ടാനകളെല്ലാം നാട്ടിലേക്ക് വരുന്നതും ഒക്കെ ആകെ ഒരു കാലാവസ്ഥാ മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ കാലാവസ്ഥാ മാറ്റം, ചൂടിൻ്റെ കഥകൾ, ആവശ്യമായ പരിചരണം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം, ഭക്ഷണം ഉറപ്പുവരുത്താൻ പറ്റാത്ത കാര്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ആൾക്കൂട്ടത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ആന വേണ്ട എന്നുള്ള തീരുമാനങ്ങളിലേക്ക് പോകണം. പല ക്ഷേത്രങ്ങളും അങ്ങനെ നല്ല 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 തീരുമാനം. ഇതൊന്നും അടിച്ചേൽപ്പിക്കേണ്ടതല്ല. ഇത് ആരും ഒരു മുകളിൽ നിന്നൊരു ഓർഡർ ഇട്ടോ സർക്കാരിൻ്റെ ഒരു ഉത്തരവ് വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും ഒരാൾ പറഞ്ഞതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്യേണ്ടതല്ല. ഇതൊക്കെ ഓരോ അമ്പലത്തിലും അവരുടേതായ ഒരു സൗകര്യം വെച്ചുകൊണ്ട് ക്രമാനുഗതമായി ഇതെല്ലാം കുറച്ചുകൊണ്ട് വരേണ്ടതാണ്. തീർച്ചയായിട്ടും ആനയെ ഒഴിവാക്കേണ്ടതാണ്. ആനയെ വെറുതെ വിടുക, അത് നമ്മെപ്പോലൊരു ജീവിയാണ്, ജീവനുള്ളതാണ്, അത് ജീവിക്കട്ടെ, അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അത് അത് നമുക്കൊരു വിനോദമാണ്. ആനക്കൊട്ടിൽ ആനയെ കണ്ടുകൊണ്ടിരിക്കുക, കെട്ടിയിട്ടേക്കുക. എന്ത് നമ്മൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയും, ഭരണഘടനയെക്കുറിച്ച് പറയും, പക്ഷേ നമ്മളെക്കാൾ വലിയ ജീവിയെ ചങ്ങലയെ പിടിച്ച് കെട്ടിയിടും. നമുക്കതൊക്കെ പറയാൻ എന്ത് യോഗ്യതയുള്ളത്? നമ്മെപ്പോലെ തന്നെയാണ് ഈ ജീവികളും. അവരും സ്വ സ്വൈരവിഹാരം നടത്തട്ടെ ഈ ഭൂമിയിൽ വന്നത്. നമ്മുടെ ക്രൂരതയ്ക്കിട ഇരയാവേണ്ടവരല്ല ഈ ആനകളായാലും ഇതൊന്നും. അതൊന്നും ആരുടെയും ജീവിതമാർഗ്ഗമല്ല. അതെല്ലാം പിന്നെ ഇപ്പോൾ ആനയെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ തന്നെ വലിയ തുക ആവശ്യമുണ്ട്. ആന മുതലാളിമാരൊക്കെ മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ആനയെ അങ്ങ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ബുദ്ധി.